ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഇക്കാടെ വീട്ടിലാണ് കേട്ടോ. ഇന്ന് പതിനൊന്നാമത്തെ നോമ്പാണ്. ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞാൻ ഇക്കാടെ വീട്ടിലേക്ക് പോവുകയാണെന്നുള്ളത്. അങ്ങനെ പതിനൊന്നാമത്തെ നോമ്പ് ഇക്കാടെ വീട്ടിലാണ്. അപ്പോൾ അരി വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടിയിട്ട് ഇട്ടിരുന്നു കേട്ടോ. ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ദോശയ്ക്ക് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും അതേമാതിരി ഉരുളക്കിഴങ്ങും അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ കട്ട് ചെയ്ത് നന്നാക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കുന്ന പ്രിപ്പറേഷനിലാണ്. ഞാൻ വെജിറ്റബിൾ കട്ടിങ്സ് ഒക്കെ കഴിഞ്ഞ് ഒരു ഭാഗത്ത് ഞാൻ ഉള്ളിക്ക വാട്ടുന്നുണ്ട്. അതേപോലെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ദോശയ്ക്കുള്ള മാവ് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്താ പറയുക, ചട്ടിയൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, ചൂടാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് അടുപ്പൊക്കെ ഞാൻ കത്തിച്ചിട്ടുണ്ട്. അതിനിടയിൽ ചിക്കൻ കറി ഉണ്ടാക്കലും ചിക്കൻ കഴുകലും എല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് വീട്ടിൽ ഉമ്മ ഉണ്ടായിരുന്നില്ലായിരുന്നു. ഉമ്മാക്കൊരു മരണ, നാത്തൂൻ്റെ വീട്ടിലൊരു മരണം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഉമ്മ അങ്ങോട്ട് പോയിരുന്നു. അപ്പം നേരത്തെ തന്നെ കിച്ചണിൽ വന്നിരുന്നു. അപ്പോൾ നമ്മുടെ ദോശയ്ക്ക് മാവ് പുരട്ടാൻ വേണ്ടിയിട്ടുള്ള ബ്രഷ് കണ്ട ഗൈസ്, അതിൻ്റെ അവസ്ഥ അതാണ്. അപ്പോൾ ഇക്കാട് പറഞ്ഞപ്പോൾ ഇക്ക എനിക്ക് വേറൊരു ചേർത്ത് വെച്ചിട്ട് പണ്ട് ഇങ്ങനെയായിരുന്നു തേച്ചിരുന്നത്, ഇങ്ങനെ തേച്ചാൽ മതി എന്ന് പറഞ്ഞു കണ്ട് എന്ത് ചെയ്ത് ഉണ്ടാക്കി തന്ന്. ആ ഉണ്ടാക്കി തന്നതല്ലേ, അതും വെച്ചിട്ട് നമുക്കാണ്ട് ദോശ ഇടാമെന്ന് വിചാരിച്ച്. കുറച്ച് ആദ്യമൊക്കെ ഭയങ്കര എന്താ പറയുക, തേക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ തേച്ച് തേച്ചാണ് ശീലമായി. ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ തേച്ച് ദോശ ഇടുള്ളൂ, അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് വാങ്ങി തന്നോളൂ കൊണ്ടുവന്ന്. ആയിക്കോട്ടെ എന്ന് എനിക്കും സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ദോശ ചുടലൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഹെൽപ്പിനൊക്കെ ഇക്ക എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ മുൻപ് ഇട്ടിട്ടുള്ള വ്ളോഗ്സും കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ചാനലിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ദോശ ചുടലൊക്കെ ഞാനിവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ എല്ലാവരെയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടാൻ അറിയായിരുന്നു എങ്ങനെയുണ്ട് നോമ്പ് കാര്യങ്ങളൊക്കെ കേട്ടോ. ദോശ ഒഴിക്കലും ചിക്കൻ കറി ഉണ്ടാക്കലും രണ്ടും പാടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്ന് ഒഴിച്ചു കണ്ട് പിന്നെ വന്നിട്ട് ചിക്കൻ കറീൻ്റെ അവസ്ഥ എന്താണെന്ന് വന്ന് നോക്കും. അങ്ങനെയൊക്കെ ആയി ചിക്കൻ കറി മസാലപ്പൊടിയൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ കൂടെ വേവാണ്ടിട്ട് അപ്പോൾ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇക്കതാ നമുക്ക് സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ടൊക്കെ ചെയ്ത് സഹായിക്കുന്നുണ്ട് ഗൈസ്. സമൂസയ്ക്കുള്ള ഉള്ളിയും പിന്നെ കാബേജും ഇതൊക്കെ ഞാനിവിടെ ഇങ്ങനെ വാട്ടുന്നുണ്ട്. അതുമാതിരി പൊലച്ചക്കുള്ള ബീട്രൂട്ടുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീട്രൂട്ടും ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് മഴയുടെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ മഴക്കാറും കാറ്റൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ദോശ ചുടലും കറി ഉണ്ടാക്കലും പിന്നെ എന്താ പറയുക ബീട്രൂട്ട് ഉണ്ടാക്കലും ഒക്കെ ഇവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീർക്കാമെന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് നേരത്തെ തന്നെ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സമൂസയൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ചിക്കനും അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ ഈ കറിയിൽ തന്നെ ഇട്ടിട്ട് വേവിച്ചതായിരുന്നു. ദോശ ചുടൽ ഇവിടെ അവസാന ഘട്ടത്തേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ചുട്ട് തയ്യാറായിട്ടുണ്ട്. പിന്നെ അവസാനം കുറച്ച് മാവ് ആക്കിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അതിൽ ഒഴിച്ചിട്ട് ആ ഒരു ഷേപ്പിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദോശ ചുടലൊക്കെ കഴിഞ്ഞ് ദോശയൊക്കെ മൂടി വെച്ച് എന്ത് ചെയ്യുക, ഇനി നമുക്ക് ഇത് അടുപ്പിൻ്റെ ഭാഗത്തുനിന്ന് വേറൊരു സൈഡിലേക്ക് കൊണ്ടുവെക്കാം. അങ്ങനെ അത് കൊണ്ടുവച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് വന്ന് നോക്കിയപ്പം ജസ്റ്റ് മഴേൻ്റെ കാറും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനും അതേപോലെ ഉരുളൻകിഴങ്ങൊക്കെ ഞാൻ ഈ ഒരു മസാലയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നും സമൂസയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ കമൻറ്റൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. ഇക്കടെ വീട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് സമൂസ ഉണ്ടാക്കുന്നത്. ഞാൻ അവിടെ ഉണ്ടായി അവിടെ അല്ലായിരുന്നോ, അപ്പോൾ പിന്നെ ഇവിടെ സമൂസ ഷീറ്റ് ഉണ്ടപ്പോൾ ഇന്ന് സമൂസ ആക്കാന്നുള്ള രീതിക്ക് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മുടെ സമൂസക്കുള്ള ഫില്ലിങ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സമൂസ റാപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് നല്ല മഴയുടെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വന്നാൽ ഷെസൂനെ എൻ്റെ അടുത്ത് കാണൽ കുറവായിരിക്കും. വോയിസ് കൊടുക്കുന്ന സമയത്തായാലും ഇനി വീഡിയോ എടുക്കുന്ന സമയത്തായാലും എപ്പോഴായാലും ഇവിടെ വന്നാൽ അവൻ എൻ്റെ കൂടെ ഉണ്ടാവില്ല കേട്ടോ. അവന് പുറത്ത് ഉപ്പാൻ്റെ കൂടെ ഉമ്മാൻ്റെ കൂടെയൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ നടക്കും. അങ്ങനെ ഓന് പുറത്താണ്. അതുകൊണ്ട് തന്നെ എല്ലാ പണിയും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ തീർക്കാം. അതിൻ്റെ ഇടയിൽ ആ ആൾ വന്ന് നോക്കി പാളിയൊക്കെ നോക്കുന്നുണ്ട്. ഞാനവനക്ക് ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചായയും ഒരു ഗ്ലാസ്സിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പൊക്കെ സ്വന്തമായിട്ട് കുടിക്കണം അങ്ങനെയൊക്കെ ഒരു വാശിയാണ്. അങ്ങനെ ചായയും കൊടുത്ത് ഓനെ അവൻ്റെ ഭാഗത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെക്കാട്ടിയും വലിയ നോമ്പ് ഷെസൂനാണ് കേട്ടോ. ഒരു സാധനം അവൻ കഴിക്കൂല. ഓനക്ക് ഇങ്ങനെ വെള്ളം കുടിച്ച് അങ്ങനെ നടക്കും. അതുകൊണ്ട് തന്നെ ചായ കേട്ടോ ഭയങ്കര ഇഷ്ടം. ചായ ഞാൻ വല്ലാണ്ട് ഉണ്ടാക്കി കൊടുക്കലില്ല, വലിയ ഹെൽത്തി ഒന്നും അല്ലല്ലോ. എപ്പോഴേലും ഒരു ഗ്ലാസ് അങ്ങനെയൊക്കെ കൊടുക്കലുള്ളൂ. സമൂസ റാപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സമയത്തായപ്പോഴത്തേക്കും ഷെസൂനെ ഇവിടെ കാണാനില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് പുറത്തൊന്ന് പോയി നോക്കാം. ഓന് പുറത്ത് മഴ ഇങ്ങനെ പാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ആൾ മഴ തന്നെയാണ്.
ആ ചെറിയ വടിയുടെ.
അകത്ത് കയറിപ്പോ. മയത്തെ കളിച്ചല്.
ആൾ പുറത്ത് നല്ല മയത്ത് കളിക്കുകയാണ്. അവൻ്റെ അബ്ബാണെങ്കിലും അവനക്ക് നല്ല സപ്പോർട്ട്, കുട്ടികൾ അങ്ങനെ തന്നെയാണ് വളരേണ്ടത്, മയത്ത് കളിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനെന്ത് ചെയ്ത് അരി കഴുകി ഇടാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ സമൂസ പൊരിക്കാനുള്ള പണിയൂടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സമൂസയൊക്കെ പൊരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ മഴ കിട്ടിയിട്ടുണ്ടോ? എല്ലാ അധികം കുറച്ച് ഭാഗത്തൊക്കെ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ജസ്റ്റ് കമൻറ്റ് ഇട് കേട്ടോ, മഴ കിട്ടിയണോ ഇല്ലേ എന്നൊക്കെ. നമുക്ക് ഈ ഒരു സമൂസ പൊരിക്കണ പണി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ്. പിന്നെ നാരങ്ങ വെള്ളം കലക്കൽ മുത്തുൻ്റെ ഡ്യൂട്ടിയാണ്. അതേപോലെ ജ്യൂസ് അടിക്കാണ്ട് അതൊക്കെ അടിച്ചോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാരങ്ങ വെള്ളം കലക്കാൻ വേണ്ടിയിട്ടുള്ള നാരങ്ങയുടെ കുരുവൊക്കെ അവിടെ അങ്ങനെ കളയുന്നുണ്ട് ഗൈസ്. പിന്നെ ഇതാ പപ്പായ വെച്ചിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കണത്. അപ്പം പപ്പായൊക്കെ അവിടെ തൊലി ചെത്തുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ള പപ്പായയാണ്. പപ്പായനെ വെറുതെ തള്ളിക്കളയാനൊന്നും പറ്റൂല, നല്ല ഹെൽത്തിയാണ് കേട്ടോ. സമൂസ പൊരിക്കുന്ന ഇടയിലാണ് ഞാനതൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ സമൂസയൊക്കെ ഇവിടെ നല്ലോണം വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇക്കതാ പപ്പായൊക്കെ നല്ലോണം തൊലിയൊക്കെ ചെത്തി അതേപോലെ തന്നെ കട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ നാരങ്ങ പിയലൊക്കെ നടക്കുന്നുണ്ട്. നാരങ്ങ വല്ല ഹെൽത്തി ഒന്നും അല്ല എന്നറിയാം കേട്ടോ നോമ്പ് തുറക്കണ സമയത്ത്. എന്നാലും നാരങ്ങ വെള്ളമൊന്നും ഇല്ല കഴിഞ്ഞാൽ ഒരു പൊറുതികേടാണല്ലോ. അപ്പോൾ അങ്ങനെ ജ്യൂസ് പ്രിപ്പറേഷൻസൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. നല്ല കട്ടപ്പാലിലാണ് പപ്പായ ജ്യൂസ് ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നോമ്പ് തുറന്നിട്ട് കുടിച്ച് നോക്കാം. അപ്പോൾ ഇവനാണ് നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന മേക്കർ, അതേപോലെ തന്നെ ജ്യൂസ് മേക്കറാണിത്. ഓരോരുത്തരെയും കാണിച്ചു തരാം. അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് ഇതാ പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള സമയമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നോമ്പ് തുറക്കാനൊക്കെ ആയി തുടങ്ങി. സാധനങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഞാനവിടെ സമൂസ പൊരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. എൻ്റെ സമൂസ പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇക്കാടെ വീട്ടിലുള്ള ആദ്യത്തെ നോമ്പുതുറയാണ് ഈ വർഷത്തെ കേട്ടോ. പിന്നെ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്, ജ്യൂസും റെഡി ആയിട്ടുണ്ട്. പിന്നെ ബത്തക്കൊക്കെ അതാ അപ്പോൾ ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ബത്തക്കയും ബാക്കി ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കട്ട് ചെയ്ത് വെക്കാനുണ്ട്. പിന്നെ നാരങ്ങ വെള്ളമൊക്കെ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വെക്കുന്നുണ്ട്. ബാങ്ക് കൊടുക്കാനൊക്കെ ആയി. ഷെസൂട്ടന് ഒന്ന് പോയിട്ട് ജസ്റ്റ് ഒന്ന് ഉറങ്ങിയിട്ടുണ്ട്. പകലൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പൊട്ടിത്തെറിപ്പും കാട്ടി അങ്ങ് നടക്കുകയെന്ന്. അങ്ങനെ ഞാൻ അവനെ വിളിച്ചൊക്കെ ഉണർത്തിയിട്ടുണ്ട്. അങ്ങനെ പതിനൊന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളെ പതിനൊന്നാമത്തെ നോമ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.